നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇതുവരെ ചെയ്തു പോയ സകല പാപപ്രവൃത്തികളും സകല ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം, നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം എല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പുതിയ ഒരു മകനായി, പുതിയ ഒരു മകളായി മാറ്റപ്പെടുവാൻ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കാം. എന്നെ ഇതാ ഞാൻ സമർപ്പിക്കുന്നു കർത്താവേ, എന്നെ സ്വീകരിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ നേരായ പാതയിലൂടെ ജ്ഞാനത്തിന്റെ വഴികളിലൂടെ നടക്കുവാൻ, തിന്മ പ്രവൃത്തി ഇനി മുതൽ ഒരിക്കലും ചെയ്യാതെ നന്മ ചെയ്യുന്ന മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഈ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെ ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ മൗനമായി പ്രാർത്ഥിക്കാം. ആ തെറ്റുകളെ ഉപേക്ഷിക്കാം. ഇനി ഞാൻ അപ്രകാരം ചെയ്യില്ല. ഇന്നു മുതൽ അങ്ങയുടെ മകളായി അങ്ങയുടെ മകനായി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ രക്തത്താൽ കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ എന്ന്.